Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ എൽ ഡി ക്ലർക്കിന്റെ തയ്യാറെടുപ്പ് എങ്ങനെ നടത്തണം എന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഇനി നമുക്ക് മൂന്നോ നാലോ മാസങ്ങൾ ഒന്നൊന്നും കണ്ട, കുറച്ച് ദിവസങ്ങൾ എന്ന് മാത്രം കണ്ടാൽ മതി. നമുക്ക് മാസങ്ങൾ എന്നത് വെക്കണ്ട, ദിവസങ്ങൾ എന്ന് മാത്രം വെക്കുക. ജൂലൈയോടെ നമ്മുടെ പരീക്ഷ ഉണ്ടാകുമെന്ന് കരുതുക. ജൂലൈ എന്ന് പറയുമ്പോൾ ഇപ്പൊ ജനുവരിയാണ്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ഒരു നൂറ്റി എൺപത് ദിവസം എന്ന് നമ്മൾ കണക്കാക്കിയാൽ മതി. നൂറ്റി എൺപത് ദിവസം മാത്രമായിരിക്കും നമ്മുടെ മുന്നിലേക്ക് ഇനിയുള്ളത്. അപ്പൊ ആ ഒരു എൽ ഡി ക്ലർക്ക്, സാധാരണക്കാരന്റെ I A S എന്നറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോലിക്കായി കയറുന്ന ഒരു ഏറ്റവും മികച്ച രീതിയിൽ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തിക കൂടിയാണ് എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നത്. പഞ്ചായത്ത്, റവന്യൂ, അതുപോലെ പൊതുമരാമത്ത്, ജുഡീഷ്യറി അടക്കമുള്ള ഈ രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാത്തിലും ഏറ്റവും മികച്ച പല ഉദ്യോഗത്തിലും കയറിയിരിക്കുന്നത് എൽ ഡി ക്ലർക്കുമാരാണ്. ഏറ്റവും ആദ്യം എല്ലാ പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുന്നതും അറിയുന്നതും അതിന് പരിഹാരമൊക്കെ നിർദ്ദേശിക്കുന്നതൊക്കെ ആരാണ്? എൽ ഡി ക്ലർക്കുമാരാണ്. ഏറ്റവും മികച്ച ഒരു ജോലിയാണ്, നല്ല സാലറി സ്കെയിലാണ് നിലവിൽ എൽ ഡി ക്ലർക്കിൻ്റെത്. അപ്പോ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് മാത്രമാണ് ഈ ഒരു ജോലി ലഭിക്കാൻ നമുക്ക് മുന്നിലേക്ക് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പഴയതുപോലെ പ്രിലിംസ് പ്രിലിമിനറി ഇല്ല, പ്രിലിമിനറി ഇല്ല, മെയിൻ ഇല്ല എന്ന കാര്യം, അതായത് രണ്ട് ഘട്ട പരീക്ഷയില്ല, ഒറ്റഘട്ട പരീക്ഷയായി ഇപ്പം വന്നിരിക്കുകയാണ്. ഒറ്റഘട്ട പരീക്ഷയാണ് വരുന്ന എൽ ഡി ക്ലർക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒറ്റഘട്ട പരീക്ഷയ്ക്ക് ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രമേ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അറിയുക, ഇപ്പൊ നാല് ലക്ഷത്തോളം ആളുകൾ കുറവാണ് നമ്മുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നാല് ലക്ഷത്തോളം ആളുകൾ കുറവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അപേക്ഷിച്ച പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ എന്താണ് ഏറ്റവും മികച്ച തയ്യാറെടുപ്പിനായി ഒരുങ്ങി, അതായത് കച്ച കെട്ടി ഇറങ്ങി വന്ന ആളുകളാണ്. അപ്പൊ അവരെന്ന് പറയുന്നത് മികച്ച രീതിയിൽ പഠിച്ച് ഈ ജോലി കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ പോയ നാല് ലക്ഷമോ അവര് നമ്മളെ എല്ലാ ഇതിലും കാണും. വെറുതെ ഇപ്പൊ സിവിൽ സർവീസിന് പഠിക്കാൻ പോലും ഒരു ഒരു ക്ലാസ്സിൽ ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് പേരിൽ ഒരു മുപ്പത് പേരൊക്കെയാണ് ആത്മാർത്ഥമായി പഠിച്ച് പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വരുന്നവർ. പിന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ അൻപത് പേര് കൂടി ഉണ്ടാവും, ആകെ എൺപത് പേർ. ഈ വരുന്ന നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറോളം ആളുകൾ എന്താണ്, അവര് ചുമ്മാ സിവിൽ സർവീസിനാണ് പഠിക്കുന്നത്, പഠിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്ന ആൾക്ക ആളുകളാണ്. അപ്പൊ അങ്ങനത്തെ നാല് ലക്ഷം ആളുകളാണ് എന്ത് ഈ പരീക്ഷയിൽ നിന്ന് പോയിരിക്കുന്നത്. ബാക്കി പന്ത്രണ്ട് ലക്ഷം കൂടി. ഈ പന്ത്രണ്ട് ലക്ഷവും മുഴുവനായിട്ട് ഇങ്ങനെയല്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ചധികം ആളുകളെ നമ്മൾ ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകളോടെ നമ്മളോട് മത്സരിക്കാനുണ്ടാവും. നിങ്ങൾ മത്സരിക്കുക. കഴിഞ്ഞ ഒന്നോ രണ്ടോ തവണയായി പ്രിലിമിനറി പരീക്ഷ എഴുതി മെയിൻ കിട്ടാത്ത ആളുകൾ ഈ പരീക്ഷയിൽ നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നുണ്ട്.
പുതുതായി പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ആളുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. എന്തിന് മറ്റ് പല പരീക്ഷകളും ലഭിക്കാതെ അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയിൽ നിന്ന് പോലും ലഭിക്കാതെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് ഇതിന് അംഗം കുറിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളോടാണ് നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തേണ്ടത്. അപ്പൊ ഈ തയ്യാറെടുപ്പ് എങ്ങനെ ആയിരിക്കണം, ഏത് രീതിയിൽ നമ്മൾ മികവുറ്റതായിരിക്കണം എന്നതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആ തയ്യാറെടുപ്പിനെ കുറിച്ച് ഒന്നാമത് തന്നെ പാഠപുസ്തകം മാത്രം മതിയോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ഒന്നാണ്. പാഠപുസ്തകം പഠിച്ചാൽ മതി, പാഠപുസ്തകം പഠിച്ചാൽ മതി. ഈ പാഠപുസ്തകം മാത്രം പഠിച്ചാൽ നമുക്ക് ഈ പരീക്ഷയിൽ റാങ്ക് നേടി ഈ ജോലി കരസ്ഥമാക്കാൻ സാധിക്കുമോ? പാഠപുസ്തകം മാത്രം പഠിച്ചാൽ സാധിക്കില്ല എന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാം. ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയേക്കാം, അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തേക്കാണെങ്കിൽ പ്രിലിമിനറി പാസ്സായേക്കാം എന്നൊക്കെ പറയാം. പക്ഷെ പാഠപുസ്തകം മാത്രം പഠിച്ച് നമുക്ക് ഈ ഒരു ഒറ്റഘട്ട പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. പാഠപുസ്തകം വേണം. നാൽപ്പത് അല്ലെങ്കിൽ അൻപത് ശതമാനം പോട്ടെ, ഒരു അറുപത് ശതമാനം ചോദ്യങ്ങളും നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നാണ് വരുന്നതെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അറുപത് ശതമാനം. അതായത് S C R T പാഠപുസ്തകം മാത്രമല്ല, എൻ സി ആർ ടി പാഠപുസ്തകവും, ഇത് രണ്ടിൽ നിന്നുമായിരിക്കും ഈ അറുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ. നമ്മുടെ ചോദ്യം കുറച്ചുകൂടി കടുപ്പമേറിയതാകുമ്പോൾ അവിടെ എൻ സി ആർ ടിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവ കൂടുമെന്ന് മനസ്സിലാക്കുക. അപ്പൊ അറുപത് ശതമാനം ചോദ്യങ്ങൾ അല്ലെങ്കിൽ അൻപത് ശതമാനം ചോദ്യങ്ങൾ എവിടെ വന്ന പാഠപുസ്തകത്തിൽ നിന്ന് തന്നെയായിരിക്കും. നമ്മുടെ സിലബസും നമ്മൾ നമ്മളോട് പറയുന്നത് അത് തന്നെയാണ്. പാഠപുസ്തകത്തിന്റെ പേരുകൾ തന്നെ പല സിലബസിലും ചോദ്യം ആ ഒരു സിലബസിലുണ്ട്. അതുകൊണ്ട് തന്നെ പാഠപുസ്തകത്തിൽ നിന്ന് അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ചോദ്യങ്ങൾ ഉണ്ടാവും, ഉറപ്പാണ്. പിന്നെ പാഠപുസ്തകം മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ പോരാ. സിലബസ് വെച്ച് സിലബസിനെ കീറി മുറിച്ച് നമ്മുടെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഇവിടെ നമ്മൾ എടുക്കണം. ആദ്യം എടുക്കേണ്ടത് ഈ എന്താ പറയണ്ടേ, മുൻവർഷ ചോദ്യ പേപ്പറുകളാണ്. മുൻവർഷ ചോദ്യ പേപ്പറും എസ് എസ് സി ആർ ടിയുമാണ്. മുൻവർഷ ചോദ്യ പേപ്പർ എടുക്കുക, ഓരോ ചോദ്യത്തെയും കീറി മുറിക്കുക, അവ സിലബസിൽ എവിടെയാണ് എന്ന് മനസ്സിലാക്കുക. സിലബസിൽ ഇപ്പോ തിരുവിതാംകൂറിൽ നിന്ന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പരീക്ഷകളിൽ എത്ര ചോദ്യങ്ങൾ ആവർത്തിച്ചു, യൂറോപ്യൻ ശക്തിമാരെ കുറിച്ച് എത്ര ചോദ്യങ്ങൾ ആവർത്തിച്ചു, ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എത്ര ചോദ്യങ്ങൾ വന്നു, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കണക്കായി എടുക്കുക. ഇങ്ങനെ കണക്കായി എടുത്തിട്ട് ഈ ഇതിന് ഈ ഒരു ഭാഗത്തിന് പ്രാധാന്യം എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രാധാന്യം എത്രത്തോളം ഉണ്ട്, ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു മാർക്കിന്റെ ചോദ്യം അത് വരുമോ, ഇല്ലെങ്കിൽ ഇത്രയും നാളെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ രണ്ടോ മൂന്നോ വർഷമായിട്ട് ആവർത്തിക്കാത്ത ചോദ്യം ഏത്, അല്ലെങ്കിൽ ഇതുവരെ വരാത്ത ചോദ്യം ഏത്, ഇതൊക്കെ കണ്ടെത്തി വന്ന ചോദ്യത്തിന് പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ പഠിക്കാൻ നമ്മൾ പഠിക്കാൻ അങ്ങനെ പ്രാധാന്യം കൊടുക്കേണ്ട ഭാഗങ്ങൾ നമുക്ക് നമ്മുടെ സിലബസിൽ നിന്ന് കണ്ടെത്താം.
പൊതുവിജ്ഞാന രംഗത്ത് നമുക്കൊരു അൻപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. അതില് ചരിത്രമുണ്ട് അഞ്ചു മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ചു മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ചു മാർക്ക്, ഭരണഘടന അഞ്ചു മാർക്ക്, കേരളവും ഭരണ സംവിധാനവും അഞ്ചു മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറു മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന്, രസതന്ത്രം മൂന്ന്, കലാകായിക സാഹിത്യ സംസ്കാരം അഞ്ച്, കമ്പ്യൂട്ടർ മൂന്ന്, സുപ്രധാന നിയമങ്ങൾ അഞ്ച്, ആനുകാലികം ഇരുപത്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പഠന പരിശോധനയും പത്ത്, ജനറൽ ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. ഇങ്ങനെയാണ് ആകെ നൂറ് മാർക്ക്. നമുക്കറിയാം, നമുക്ക് ആ സിലബസ് വ്യക്തമായി ഒന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് പറയാം. ഓക്കെ, ഒന്ന് ചരിത്രം. മൂന്ന് ഭാഗങ്ങൾ പഠിച്ചാലാണ് അഞ്ചു മാർക്ക്. എത്ര? മൂന്ന് ഭാഗങ്ങൾ പഠിച്ചാൽ അഞ്ചു മാർക്ക്. കേരളവുമുണ്ട്, ഇന്ത്യയുമുണ്ട്, ലോകവുമുണ്ട്. ഇത് മൂന്നും പഠിച്ചാലാണ് അഞ്ചു മാർക്ക്. അതിൽ നമുക്ക് നിലവിൽ മനസ്സിലാക്കാം, യൂറോപ്യന്മാരുടെ വരവും യൂറോപ്യന്മാരുടെ സംഭാവനയും ഒരു മാർക്കിന് ചോദിക്കാം. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം ഒരു മാർക്കിന് ചോദിക്കാം. അവിടെ നമുക്ക് രണ്ട് മാർക്ക് നമുക്ക് ലഭിക്കാം. ഉറപ്പായും പഠിക്കേണ്ട രണ്ട് ഭാഗമാണിത്, യൂറോപ്യന്മാരുടെ വരവ്, അതുപോലെ മാർത്താണ്ഡ തിരുവിതാംകൂർ ചരിത്രം, തിരുവിതാംകൂറിന്റെ ചരിത്രം ഉറപ്പായും പഠിക്കണം. ഐക്യ കേരള പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രവും പഠിച്ചു വെക്കണം. അവിടെ ഒരു മാർക്ക് നമുക്ക് ചോദിക്കാം. പിന്നെ പഠിക്കേണ്ടത് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഒരു മാർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ മറ്റു പരീക്ഷകൾക്കും അത് ഉപകാരപ്പെടും. നവോത്ഥാനം പാഠപുസ്തകത്തിൽ നിന്ന് കൂടുതൽ ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയുമാണ് പ്രധാനമായും ഇതിൽ നോക്കേണ്ടത്. ഇനി ഇന്ത്യയിലേക്ക് വന്നാൽ I N സിയും ഒന്നാം സ്വാതന്ത്ര്യ സമരവും പഠിക്കുക. സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, ഇത്രയും കൂടുതൽ ആദ്യം തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ലോകത്തിലേക്ക് വന്നാൽ ഇംഗ്ലണ്ട്, അമേരിക്ക, ഫ്രഞ്ച് ഇത് മൂന്നും പഠിക്കുക. യു എൻ ഒയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗവും കൂടി അങ്ങ് പഠിച്ചു വെക്കുക. ഇതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ അഞ്ച് മാർക്ക് നമുക്ക് വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാം. ഇനി ഭൂമിശാസ്ത്രത്തിലേക്ക് വന്നാലും അഞ്ചു മാർക്കാണ്. അതും നമ്മൾ പറഞ്ഞു മൂന്ന് ഭാഗത്താണ്. അതിൽ രണ്ട് മുതൽ മൂന്ന് വരെ മാർക്ക് കിട്ടുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഭൂമിയുടെ ഘടനയും അന്തരീക്ഷവും പഠിക്കുക. അന്തരീക്ഷ മർദ്ദവും കാറ്റും താപനിലയും ഋതുക്കളും പഠിക്കുക. ഇതാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഒരു ഏരിയ. ഭൂമിയുടെ ഘടന മുതൽ അന്തരീക്ഷ മർദ്ദവും നമ്മുടെ കാറ്റും താപനിലയും ഋതുക്കളും ഇത്രയും ഇത് ഇവിടെ പഠിക്കുക. പിന്നെ നമ്മുടെ വിദൂര സംവേദനവും വിവര സംവിധാനവും ഇവിടെ പ്രധാനമായും പഠിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയിലേക്ക് പോവുക. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇതാ നദികൾ, ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, ഇവിടെ പ്രാധാന്യം കൊടുക്കുക. ഊർജ സ്രോതസ്സുകളും ഗതാഗത സംവിധാനങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞ് പഠിച്ചാൽ മതി, ഇപ്പൊ പഠിക്കേണ്ട. ഊർജ സ്രോതസ്സുകളും കൃഷിയും ധാതുക്കളും വ്യവസായവും പഠിക്കുക. അതാണ് ആദ്യം തന്നെ തീർക്കേണ്ടത്. കേരളത്തിലേക്ക് വന്നാലും അത് തന്നെ, കേരളത്തിലെ നദികളും കാലാവസ്ഥയും സസ്യപ്രകൃതി, വന്യജീവി കൃഷി, ഗവേഷണ സ്ഥാപനങ്ങൾ, ധാതുക്കൾ, ഊർജ സ്രോതസ്സുകൾ എന്നിവ. അതായത് ആദ്യം തന്നെ നദികളും നമ്മുടെ വന്യജീവിയും കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും ധാതുക്കളും അങ്ങ് പഠിച്ചു തീർക്കുക. ഇതാണ് ഈ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. ധനതത്വശാസ്ത്രം ഇനി അങ്ങോട്ട് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ബ്രഷപ്പ് ചെയ്തെടുത്താൽ കുറച്ച് നിങ്ങൾ തീവ്രമായി പഠിക്കേണ്ടത് ഈ ധനതത്വശാസ്ത്രം, അതായത് എക്കണോമിക്സ് അഞ്ചു മാർക്കാണ്. ഇത്രയും പഠിച്ച അഞ്ചു മാർക്ക് കൃത്യമായി പഠിച്ചെടുക്കുക. പഞ്ചവത്സര പദ്ധതികൾ വ്യക്തമായി പഠിച്ചെടുക്കുക. പ്ലാനിംഗ് കമ്മീഷൻ പഠിക്കാം, നീതി ആയോഗം പഠിക്കാം. പഠിച്ചാൽ മാറാത്ത ഏരിയ ആണ് ഇത് മൂന്നും. നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നമുക്ക് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടും. ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഇത്രയും ആ ഏരിയ നമ്മൾ പഠിച്ചാൽ കിട്ടും. നവസാമ്പത്തിക പരിഷ്കാരങ്ങളിലെല്ലാം നമുക്ക് ആർ ബി ഐ അടക്കമുള്ള അവരുടെ കാര്യങ്ങൾ അത് പഠിച്ചെടുക്കണം. അത് പഠിച്ചെടുത്ത അഞ്ചു മാർക്ക് കൂടെ ഉറപ്പാണ്, അഞ്ചു മാർക്കാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയും ഈ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇത്രയും ഭേദഗതികൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവരുടെ ചുമതലയും, പിന്നെ ലിസ്റ്റ്, ഇത്രയും നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. അഞ്ചു മാർക്ക് അവിടെ കിട്ടും. പിന്നെ ഇതാ കേരളവും ഭരണ സംവിധാനങ്ങളും അഞ്ചു മാർക്ക് വീണ്ടും ഉറപ്പിക്കാവുന്ന ഒരു ഏരിയ. സംസ്ഥാന സിവിൽ സർവീസിനെ കുറിച്ച് പഠിച്ചെടുക്കാം. ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ ഏതൊക്കെ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവയുടെ സംരക്ഷണം, സമൂഹ ക്ഷേമം, സുരക്ഷിതത്വം. ഇതിലെ കുറച്ച് പദ്ധതികളൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതിലും നമുക്ക് അഞ്ചു മാർക്കോളം എഴുതിയെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഇത് ആറ് മാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കുന്ന മറ്റൊരു ഏരിയ, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഓരോ ദിവസവും ഓരോ ടോപ്പിക് വെച്ച് പഠിക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ടോപ്പിക് വെച്ച് പഠിക്കുക. വളരെ എളുപ്പത്തിൽ തീർക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ആറ് മാർക്ക് നേടിയെടുക്കാം. നിങ്ങൾ നോക്കുക, ഭൂമിശാസ്ത്രവും ഭൗതിക ശാസ്ത്രവും പഠിക്കാൻ ഒരുപാടുണ്ട്. ആകെ മൂന്ന് മാർക്ക് ഭൗതിക ശാസ്ത്രം, മൂന്ന് മാർക്ക് രസതന്ത്രം. ഇത് ഇത്രയും പഠിച്ച് ഈ മൂന്ന് മാർക്കിന് വേണ്ടിയിട്ടല്ല ആറ് മാർക്കിന് വേണ്ടിയിട്ട് ഇതാ ഈ ഇതും അടുത്ത ഏരിയയും കൂടെ നമ്മൾ നോക്കണോ? നിങ്ങൾ ചിന്തിക്കുക, ആറ് മാർക്കാണ്. ആ ആറ് മാർക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ എന്താണ് ഈ ചലന നിയമങ്ങൾ ഒന്ന് നിങ്ങൾ പഠിച്ചെടുക്കുക. I S R ഒയുടെ നേട്ടങ്ങൾ ഒന്നോ രണ്ടോ മാർക്ക് അവിടെ തന്നെ കിട്ടും. പിന്നെയാണ് നിങ്ങൾ സമയമുണ്ടെങ്കിൽ ശബ്ദവും പ്രകാശവും ബലവും ഒക്കെ പഠിക്കാൻ പോയാൽ മതി. അല്ലാതെ ഇത് പഠിച്ചെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആറ് മാർക്കാണ്. നമ്മൾ അത്രത്തോളം ബാക്കിയെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. സയൻസ് അറിയുന്നവരാണെങ്കിൽ ഈ ഭാഗം തൊട്ട് നോക്കണ്ട, അത്രയാണ് പറയാനുള്ളത്. ഫിസിക്സ് രസതന്ത്രവും അങ്ങനെ തന്നെ മൂന്ന് മാർക്കാണ്, വളരെ പ്രധാനപ്പെട്ട. വേണമെങ്കിൽ ഇതാ ലോഹങ്ങളും അലോഹങ്ങളും അങ്ങ് പഠിച്ചേക്ക്, ഒരു മാർക്ക് അവിടെ നമുക്ക് കിട്ടും, ലോഹങ്ങളും അലോഹങ്ങളും. രണ്ടാമത് വേണമെങ്കിൽ എന്താണ് ലോഹ സങ്കരങ്ങൾ പഠിച്ചപ്പോൾ അവിടെയും നമുക്ക് ഒരു മാർക്ക് ചിലപ്പോൾ കിട്ടും. ഇവിടെ തന്നെ രണ്ട് മാർക്കോളം നമുക്ക് ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ആവർത്തന പട്ടിക, ഇത് മൂന്നും ഇത് മൂന്നും ആദ്യം നിങ്ങൾ അങ്ങ് പഠിക്കും. മൂന്ന് മാർക്കിന്റെ വസ്തുക്കൾ ചിലപ്പോൾ അവിടെ തന്നെ കിട്ടും, അല്ലെങ്കിൽ രണ്ട് മാർക്കിന്റെ വസ്തുക്കൾ ഈ ഭാഗം പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെ കിട്ടും. പിന്നെ എന്തിനാണ് എല്ലാം പഠിച്ചത്? നമുക്ക് സമയമില്ല, സമയമുള്ളത് മാത്രം പഠിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അക്വാറീജിയ വേണമെങ്കിൽ നോക്കാം, പി എച്ച് മൂല്യവും ആൽക്കലോയിഡും നോക്കാം, അത് തന്നെ. ഓക്കെ. പിന്നെ അഞ്ച് മാർക്കിന്റെ കലാ കായിക സാഹിത്യ സംസ്കാരം, എന്താണ്, എന്തിനാണ് അഞ്ച് മാർക്ക്? പക്ഷെ അഞ്ച് മാർക്ക് പഠിക്കണം. എന്താണെന്നല്ലേ, ഇത് പഠിക്കണം. എന്തുകൊണ്ടാണ്? ഇത് നിങ്ങൾക്ക് എൽ ഡി സിക്ക് മാത്രമല്ല, എല്ലാത്തിനും ഡിഗ്രിയിൽ അതുപോലെ മറ്റ് പരീക്ഷകൾക്കെല്ലാം എന്താണ് ഈ അഞ്ച് മാർക്കിന്റെ കാര്യം വരുന്നുണ്ട്. ഈ അഞ്ച് മാർക്കിന് പഠിച്ചാൽ ചിലതിന് പത്ത് മാർക്കാണ് ഡിഗ്രി ലെവലിൽ, ഇത് പത്ത് മാർക്കിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. കലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യ ശ്രവ്യ കലകൾ, ഇവയുടെ ഉത്ഭവവും വ്യാപനം പരിശീലനം, അവിടെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനം, സ്ഥലങ്ങൾ, വ്യക്തികൾ, കലാകാരൻ, എഴുത്തുകാർ പഠിച്ചെടുക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയി നമുക്ക് പ്രധാനപ്പെട്ട ഫേമസ് ആയ ആളുകൾ മാത്രം പഠിച്ചാൽ മതി. പിന്നെ കായിക രംഗം, കായിക രംഗം നമ്മൾ പഠിക്കണം, വ്യക്തമായി പഠിക്കണം. പല പരീക്ഷകളും ഇപ്പൊ കായിക രംഗത്തിന് പ്രാധാന്യം കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ഇതാ ഈ ഒരു ഏരിയ കായിക രംഗത്തെ വ്യക്തിമൊത്തം വെച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന കായിക താരങ്ങൾ, പ്രത്യേകിച്ച് കേരളം, അവരുടെ നേട്ടങ്ങളും ബഹുമതികളൊക്കെ, പിന്നെ മത്സരങ്ങൾ, പങ്കെടുക്കുന്ന ഇനങ്ങൾ എന്നിവ. ഒളിമ്പിക്സ്, ഒളിമ്പിക്സ് വ്യക്തമായി പഠിക്കണം, ഒളിമ്പിക്സ് നമുക്ക് പഠിക്കണം. പിന്നെ എന്താണ് Asian Games, Commonwealth, SAF, Afro Games, അതിന്റെ വേദി, രാജ്യം, ഇതൊക്കെ അറിയണ്ടേ? അറിയണം. Current Affairs ആയിട്ട് പോലും അറിഞ്ഞു വെക്കണം. പിന്നെ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ, ഇതര വസ്തുക്കൾ, ദേശീയ ഗെയിംസ്, ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങളൊക്കെ പഠിച്ചെടുത്ത് അവിടെ കിട്ടും മാർക്ക്. സാഹിത്യത്തിലേക്ക് വന്നാൽ കൃതികൾ, കർത്താക്കൾ, തൂലിക നാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ. പിന്നെ പ്രധാനപ്പെട്ട ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ച് ആരൊക്കെ, പ്രധാന അവാർഡുകൾ ലഭിച്ച ആളുകൾ, പത്രപ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ, സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുക്കാം, അവിടെയും കിട്ടും മാർക്ക്. സംസ്കാരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ നോക്കേണ്ട ഒന്നാണ്, നോക്കേണ്ടാത്ത ഒന്നാണ്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ ബന്ധപ്പെട്ട ഉത്സവങ്ങൾ മാത്രം നോക്കുക. ആരാധനാലയങ്ങൾ, സാംസ്കാരിക അവരുടെ സംഭാവനകൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി വെക്കാൻ വേണമെങ്കിൽ. പിന്നെ ഇതാ മൂന്ന് മാർക്കിന്റെ കമ്പ്യൂട്ടർ, ഇപ്പൊ പല ഡിഗ്രി അടക്കമുള്ള പരീക്ഷകളുണ്ട്. പക്ഷെ ഇത് നമ്മൾ കൂടുതൽ നോക്കേണ്ടതാ. ഹാർഡ്വെയർ അങ്ങ് പഠിച്ചേക്കുക. ഇവിടെ തന്നെ നമുക്ക് ഒരു മാർക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മാർക്ക് അവിടെ കിട്ടും. ഇത് രണ്ടും കൂടി ഒരുമിച്ചാക്കി പഠിച്ചാൽ ഒരു മാർക്ക്, ഇന്റർനെറ്റും സൈബർ ക്രൈംസും ഒരു മാർക്ക്. ഇത് മൂന്നും പഠിച്ചാലാണ് ഇവിടെ നമുക്ക് ഒരു മാർക്ക്. പക്ഷെ ആദ്യം നിങ്ങൾ പ്രാധാന്യത്തോടെ പഠിക്കേണ്ടത് ഏതാണ്? പ്രാധാന്യത്തോടെ ഹാർഡ്വെയർ ആണ് പഠിക്കേണ്ടത്. Hardware, hardware. പിന്നീട് ഇതാ ഈ ഒരു ഏരിയയിലേക്ക് നെറ്റ്വർക്ക് ഡിവൈസസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തേക്കും വരിക. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ പഠിക്കുക. പിന്നെ ഇത് I T, cyber crimes and cyber ലോയും അവിടെ പഠിച്ചേക്കും. പിന്നെ ഇതാ മക്കളെ സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, അഞ്ചെണ്ണം പഠിച്ച അഞ്ച് മാർക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്നത്. വിവരാവകാശം, റൈറ്റ് ടു ഇൻഫർമേഷൻ, ഉപഭോക്തൃ സംരക്ഷണം, നമ്മുടെ എസ് സി എസ് ടി, വനിതാ കമ്മീഷൻ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ. പിന്നെ എന്താണ് വനിതാ കമ്മീഷന്റെ സംസ്ഥാനവും അതുപോലെ ഡൊമസ്റ്റിക് വയലൻസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ പോക്സോ. ഇത്രയും പഠിച്ച അഞ്ച് മാർക്ക് ഉറപ്പിച്ച് പഠിച്ചൂടെ? പഠിക്കാം, വ്യക്തമായി പഠിക്കാം. ഒരു ഒരാഴ്ച ഒന്ന് പഠിച്ചാൽ മതി. ഒരാഴ്ച ഒന്ന് പഠിച്ച് അത് റിവിഷൻ ചെയ്തെടുക്കുക. ഒരാഴ്ച ഇന്ന് വിവരാവകാശമാണെങ്കിൽ ആ ഈ ഒരാഴ്ച കൊണ്ട് വിവരാവകാശവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും ഒരു നോട്ടായി എഴുതിയെടുക്കുക, അത് പഠിച്ച് മുന്നോട്ട് പോവുക. പിന്നെ പോക്സോ എല്ലാം അങ്ങനെ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. നമ്മൾ ക്ലാസ്സുകൾ തരും. പിന്നെ ആനുകാലികം, ആനുകാലികം ഇരുപത് മാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇങ്ങോട്ടങ്ങ് പഠിച്ചു തുടങ്ങിയേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ ഇങ്ങോട്ടുള്ള Current Affairs, അത് പി എസ് സി ബുള്ളറ്റ്, പിന്നെ Mathrubhumi, G K and current affairs, ഇത് മൂന്നും ഇത് രണ്ടും പ്രധാനമായി പഠിത്ത് കൊടുക്കുക. പിന്നെ ഇതാ ലഘുഗണിതത്തിലേക്കാണ്. അഞ്ച് മാർക്കാണ് ലഘുഗണിതത്തിൽ വരുന്നത്. അതിൽ ഭിന്നസംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ശതമാനം ലാഭവും നഷ്ടവും ഒരു ചോദ്യം. സാധാരണ പലിശയും അനുബന്ധ ഒരു ചോദ്യം. സമയവും ദൂരവും സമയവും പ്രവൃത്തിയും ഒരു ചോദ്യം. ശരാശരി കൃത്യങ്ങൾ ഇത് ഒരു ചോദ്യം. ഇവിടെ തന്നെ അഞ്ച് മാർക്കോളായി, ഒന്ന് രണ്ട് അഞ്ച് മാർക്കായി. ഇങ്ങനെയായിരിക്കാം ചോദ്യങ്ങൾ വരുന്നത്. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിൽ നമ്മൾ പലതും നമുക്ക് അറിയാവുന്ന ഏരിയ ഉണ്ട്. അത് വ്യക്തമായി ഒന്നുകൂടി പഠിച്ചു മുന്നോട്ട് പോവുക. എല്ലാ ദിവസവും പഠിക്കേണ്ട കൂട്ടത്തിലുള്ള ഒന്നാണ് ഈ ഒരു ലഘുഗണിതവും Current Affairs ഉം. എല്ലാ ദിവസവും നിങ്ങൾ പഠിച്ചിരിക്കണം, എല്ലാ ദിവസവും പഠിച്ചിരിക്കണം. ഒരു പത്ത് Current Affairs ഒരു ദിവസം പഠിക്കുക, ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്ത് ചോദ്യങ്ങളോളം കണക്കിലും പഠിക്കുക, എന്നിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും അഞ്ചു മാർക്കാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നേടിയെടുക്കേണ്ട ഒന്നാണ് ഈ ഒരു മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും. അതിൽ ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തൽ, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ പരിശോധന. ഇത്രയുമാണ് പഠിച്ച അഞ്ച് മാർക്ക് ഉറപ്പായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നീട് മക്കളെ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ, ഇംഗ്ലീഷിന് ഗ്രാമറിലേക്ക് വരുമ്പോൾ അഞ്ച് മാർക്കാണ്. അവിടെ types of sentences, interchange of sentence, different parts of speech, agreement and subject and verb, articles ഉണ്ട്, ഡെഫിനിറ്റ് ആൻഡ് ഇൻഡെഫിനിറ്റ്, അതുപോലെ use of primary and modal auxiliary verbs, question tags, infinitive and gerunds, tenses, അതുപോലെ tenses in conditional clauses, prepositions, use of correlatives, direct and indirect speech, active and passive voice, correction of sentence, degrees of comparison. ഇവിടെ അഞ്ച് മാർക്ക്. ഇതിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടതാ ഇത് രണ്ടും പഠിക്കണം, ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ പഠിക്കണം, ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കണം, പിന്നെ ആർട്ടിക്കിൾസ് പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ ആദ്യം തന്നെ, അതുപോലെ പ്രിപ്പോസിഷൻസ് ചെറുതായിട്ട് അതിന്റെ കൂടെ വെച്ച് പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ അഞ്ച് വസ്തുതകൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം കൊണ്ട് പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ കൂടെ ഇതാ singular, plural, change of gender, collective noun, പിന്നെ word formation from other words and use of prefix and suffix, compound word, synonym, antonym, phrasal verbs, foreign words, phrases, one word substitution, confused spelling, idioms and their meanings. ഇത്രയും കാര്യങ്ങളുടെ അഞ്ച് മാർക്ക് കൂടി അതിനോട് നേടിയെടുക്കാൻ വേണ്ടി. ഒന്ന് പഠിച്ചിട്ടിലേക്ക് പോയാൽ പോലും രണ്ട് മാർക്കോളം നമുക്ക് കിട്ടും. പിന്നെ ഒന്ന് അത്യാവശ്യം മെനക്കെട്ട് പോയി കഴിഞ്ഞാൽ മൂന്നോ നാലോ മാർക്ക് ഇവിടെ നമുക്ക് സ്കോർ ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ പത്തിൽ നമുക്ക് ഒരു എട്ട് മാർക്ക് വരെ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ആറ് മാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു ഏരിയ, അതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ എട്ടോ ഒൻപതോ മാർക്കിലേക്ക് എത്തിക്കാം. അതിനാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. പദശുദ്ധിയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പരിശോധിക്കുക. വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം. ഈ പര്യായവും വിപരീതമാണ് പലർക്കും പ്രശ്നമായി വരുന്നത്. പിന്നെ പര്യായവും വിപരീതവും പഠിച്ചാൽ കിട്ടും. ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുതൽ, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ.
ഘടകപദം എന്നിവയാണ് പ്രാദേശിക ഭാഷകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെയും നമുക്ക് ഉറപ്പിച്ച് പഠിച്ചാൽ പത്തോളം മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, എസ് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഇമ്പോർട്ടന്റ് തന്നെയാണ്. അവിടെ നമുക്ക് അൻപത് മുതൽ അറുപത് ശതമാനത്തോളം മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നാൽ അത് മാത്രം പോരാ, സിലബസ് ഇഴകീറി പരിശോധിക്കുക. സിലബസ് ഇഴകീറി പരിശോധിച്ചിട്ട് ഓരോ ടോപ്പിക്, ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു സിലബസ് തീർക്കുന്ന രീതിയിൽ, സിലബസ് അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളമെങ്കിലും രണ്ട് മാസം കൊണ്ട് തീർക്കുന്ന രീതിയിലേക്ക് പഠിച്ചു പോവുക. പിന്നീട് റിവിഷൻ കൊണ്ട് റിവിഷൻ അങ്ങ് നടത്തുക. ഓക്കെ, ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരുക്കം നിങ്ങൾ നടത്തിയ ആദ്യത്തെ ഒരു നൂറിനുള്ളിലേക്ക് നിങ്ങൾ വരും, തീർച്ചയായിട്ടും വരും. ആദ്യത്തെ നൂറ് റാങ്കുകളിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച അല്ലെങ്കിൽ എസ് സി ആർ ടിയോ എൻ സി ആർ ടിയൊക്കെ ഉൾപ്പെടുത്തിയ പല റാങ്ക് ഫയലുകളും ഇന്ന് ലഭ്യമാണ്. അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ള റാങ്ക് ഫയലുകൾ ഇന്ന് ലഭ്യമാണ്. അപ്പൊ അത്തരം റാങ്ക് ഫയലുകൾ വാങ്ങിച്ച് നിങ്ങൾക്ക് പഠിക്കാം. മികച്ച റാങ്ക് ഫയലുകൾ പലതും ഇന്ന് ഇറങ്ങുന്നുണ്ട്. ചിലതൊക്കെ മികച്ച വോളിയങ്ങളായിട്ടുള്ളത് ഇറങ്ങുന്നുണ്ട്, പക്ഷെ ചെറിയ ബുക്കുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണെന്ന് ആ റാങ്ക് ഫയലുകളിൽ നിന്ന് കണ്ടെത്തി അത് സ്വാംശീകരിച്ച് അല്ലെങ്കിൽ ക്രോഡീകരിച്ച് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാനും സാധിക്കണം. അപ്പൊ അങ്ങനെ ഏറ്റവും മികച്ച റാങ്കോടെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യത്തെ നൂറ് റാങ്കിനുള്ളിൽ വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യത്തെ നൂറിനുള്ളിൽ വരിക, ഏറ്റവും മികച്ച ജോലി ആദ്യം തന്നെ കരസ്ഥമാക്കുക, നല്ല ശമ്പളത്തോടെ നിങ്ങളുടെ നാട്ടിൽ തന്നെ ജോലിക്ക് കയറുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവോളെങ്കിലും കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു കെ എസ് ആഗ്രഹിച്ച ഒരു എൽ ഡി എസ്, അല്ലെങ്കിൽ ഒരു I A S ആഗ്രഹിച്ച എൽ ഡി എസ് നേടിയെടുക്കാൻ പറ്റണം. കാരണം സാധാരണക്കാരന്റെ I A S ആണ് L D S. Okay, L D C sorry L D C. അപ്പോൾ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തി പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന മുദ്രാവാക്യം എപ്പോഴും നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. മറ്റ് പരിപാടികളും ആഘോഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വർഷം ആഘോഷിക്കാം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോവരുത്. പലർക്കും അവസാന ചാൻസ് ആണ്. അവര് എത്രത്തോളം കഷ്ടപ്പെടുന്നു അത്രത്തോളം നല്ലത്. നിങ്ങളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചേക്കുക. മറ്റേതിനു വേണ്ടി എന്തൊക്കെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ അതൊക്കെ മാറ്റി വെക്കുക. ഇതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമയം മുഴുവൻ, ഉറക്കം പോലും നിങ്ങൾ മാറ്റി വെക്കുക. ഒരു വർഷം കൃത്യമായി ഉറങ്ങിയിട്ടില്ല, ഏഴ് മണിക്കൂർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങളൊരു അഞ്ചു മണിക്കൂർ ഉറങ്ങിയാൽ മതി ഒരു ദിവസം തൽക്കാലത്തേക്ക്, ഒരു വർഷത്തോളം അല്ലേ. അത് കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങിക്കോ, കുഴപ്പമില്ല. നിങ്ങൾ അഞ്ച് അഞ്ച് മണിക്കൂർ ഉറങ്ങി, ബാക്കിയുള്ള സമയം നിങ്ങൾ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുക. നോക്കുക, നിങ്ങൾക്ക് പത്തൊമ്പത് മണിക്കൂർ ബാക്കിയുണ്ട്. ആ പത്തൊൻപത് മണിക്കൂറിൽ നിങ്ങൾ വെറും ഒരു പത്ത് മണിക്കൂർ ഏറ്റവും കൂടിയത് പഠിച്ചാൽ മതി. ഏറ്റവും കുറഞ്ഞത് മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ബാക്കി നിങ്ങൾക്ക് ഇവിടെ ഒമ്പത് മണിക്കൂറോളം നിങ്ങൾക്ക് ലെഷർ പീരീഡായി കിട്ടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് സിനിമ കാണുകയോ മറ്റെന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, പക്ഷെ മൂന്ന് മുതൽ പത്ത് മണിക്കൂർ വരെ നിങ്ങൾ കൃത്യമായി പഠിച്ചു മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ജോലി കരസ്ഥമാക്കുമെന്ന് ഉറപ്പാണ്. ഇതെല്ലാം ഡിഗ്രി ലെവൽ ജോലി പോലും നിങ്ങൾ കരസ്ഥമാക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.